പ്രിയപ്പെട്ടവരെ, പശ്ചിമേഷ്യയിൽ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് വരികയാണ്. സിറിയയിൽ ഇസ്രയേൽ തുടരുന്ന ആക്രമണം, അത് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഹെഡ്ലൈൻ ആകുന്നു. ഇതുവരെ ആക്രമണത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ, ഞായറാഴ്ച തുടങ്ങിയ ആക്രമണത്തിൽ ഇതുവരെ മുന്നൂറ്റി അൻപതിലധികം പേർ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്ത ഏറ്റവും പ്രധാനമായി വരുന്നു. അതുപോലെ ഗസയിലേക്ക് ഇസ്രയേൽ തുടരുന്ന ആക്രമണത്തിൽ ഏറ്റവും ഒടുവിൽ എൺപതിലധികം പേർ മരിച്ചു എന്ന വാർത്ത. പലസ്തീനിലെ തന്നെ ഗസയിലെ കാത്തലിക് ചർച്ച്, പലസ്തീനിലെ തന്നെ ഏക കാത്തലിക് ചർച്ചിലേക്ക് ഇസ്രയേൽ സേന ആക്രമണം നടത്തി ആ ചർച്ച് തകർത്തു. അതിൽ രണ്ട് സ്ത്രീകൾ മരിച്ചു എന്നുള്ള വാർത്ത. അതേസമയം ഹൂത്തികൾ ഇപ്പോഴും ഇസ്രയേലിന് നേരെ ആക്രമണം തുടരുന്നു. ഒരു സുൽഫിക്കർ മിസൈലും ബാലിസ്റ്റിക് മിസൈലും നാല് ഡ്രോണുകളും പായിച്ചുകൊണ്ട് ഇസ്രയേലിനെ ഒരിക്കൽ കൂടി ഹൂത്തികൾ വിറപ്പിക്കുന്നു എന്ന വാർത്ത. അതിനൊപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞതാണ്, നെതന്യാഹു സർക്കാരിനുള്ള പിന്തുണ നഷ്ടപ്പെടുന്നു. നെസറ്റിൽ, പാർലമെന്റിൽ, അവിടുത്തെ പാർലമെന്റിൽ അവർക്കുള്ള പിന്തുണ നഷ്ടപ്പെടുന്നു. നൂറ്റി ഇരുപത് അംഗ നെസറ്റിൽ അറുപത്തിയൊന്ന് സീറ്റുകൾ വേണം ഭരിക്കാൻ. അതിൽ അറുപത്തി ഏഴ് സീറ്റുകളാണ് നെതന്യാഹു സർക്കാരിന് ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ ആ കൊളീഷൻ ഉണ്ടായിരുന്നത്. അതിൽ ആറ് അംഗങ്ങൾ അവിശ്വാസം രേഖപ്പെടുത്തി അവരുടെ മന്ത്രിമാരൊക്കെ രാജിവെച്ചൊരു പശ്ചാത്തലത്തിൽ അറുപത്തി ഒന്നായിരുന്നു. യുണൈറ്റഡ് തോറ ജൂതായിസത്തിന് പിന്നാലെ ഇപ്പോൾ ഷാസ് പാർട്ടിയും കൂടി അവരുടെ മന്ത്രിമാരെ പിൻവലിക്കുന്നു എന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത കൂടിയുണ്ട്. കഴിഞ്ഞ ദിവസം ഈ നെതന്യാഹു സർക്കാർ നിലംപൊത്തുന്നു എന്നൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ടൈറ്റിലൊക്കെ കൊടുത്തപ്പോൾ ചിലപ്പോൾ അത് എത്ര പേര് വിശ്വസിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഏതായാലും നമ്മൾ സിറിയയിലേക്കാണ് ആദ്യം വരുന്നത്. സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിലെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളിലേക്ക് വരെയാണ് ഇസ്രയേലിന്റെ ആക്രമണം ഉണ്ടായത് എന്നാണ് വാർത്ത. അതിൽ തന്നെ ഇന്ന് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച ഒരു ദൃശ്യമുണ്ട്. സിറിയൻ ടെലിവിഷനിലെ മാധ്യമപ്രവർത്തക ഇങ്ങനെ ലൈവ് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് തൊട്ട് പിറകിൽ, എനിക്ക് തോന്നുന്നു അവിടുത്തെ സുരക്ഷാ കാര്യാലയമോ മറ്റോ ആണ്, മിലിറ്ററി ഹെഡ്ക്വാർട്ടേഴ്സ് ആണ്. മിലിറ്ററി ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് ഇസ്രയേലിന്റെ ഈ സ്ഫോടക വസ്തുക്കൾ, അവരുടെ ആക്രമണത്തിൽ നിര ബോംബുകളും സ്ഫോടക വസ്തുക്കളും ഒക്കെ പതിക്കുന്നത് വല്ലാത്തൊരു പാനിക് അവസ്ഥയിലേക്ക് ആ റിപ്പോർട്ടർ ആ ലൈവിൽ തന്നെ പോകുന്ന ഒരു സാഹചര്യവും അവർ പെട്ടെന്ന് അവരുടെ സ്റ്റുഡിയോയിലേക്ക് ഓടിപ്പോകുന്നൊരു കാഴ്ചകളുമൊക്കെ ഇങ്ങനെ നമ്മൾ സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെ ഇങ്ങനെ കണ്ടു.
أنا بتمنى. ميار، خليك على الأرض ميار، خليك على الأرض ميار.
അതേസമയം ഞാൻ സിറിയയിലെ യഥാർത്ഥ പ്രശ്നം എന്താണ്? ഇപ്പോൾ ഈ ഇസ്രയേൽ പറയുന്നത് ഈ ഡ്രൂസ് വിഭാഗത്തിൽപ്പെട്ട ന്യൂനപക്ഷം അവിടെ അവിടെ ആക്രമിക്കപ്പെടുന്നു, അവർക്ക് വേണ്ടിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇസ്രയേൽ സിറിയയിലേക്ക് ആക്രമണം നടത്തുന്നത്. പക്ഷേ അവര് ഈ സിറിയയിൽ ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടായതിനു ശേഷം നിരന്തരമായി സിറിയയിലേക്ക് ആക്രമണം നടത്തിയിരുന്നുവെന്നും സിറിയ അവരുടെ അവിടെ ഒരു അവരുടെ കുറെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ അവിടെ നടപ്പിലാക്കി എടുക്കാനാണ് ഇസ്രായേൽ ശ്രമിക്കുന്നതെന്ന് നമുക്കറിയാം. ഈ ഡ്രൂസ് വിഭാഗം എന്ന് പറഞ്ഞാൽ ഈ അവിടുത്തെ ഒരു ന്യൂനപക്ഷമാണ്, മുസ്ലിം വിശ്വാസികൾ തന്നെയാണ്, ഇസ്ലാം മത വിശ്വാസികൾ തന്നെയാണ്, ഒരു ന്യൂനപക്ഷ വിഭാഗമാണ്. പക്ഷേ ഇസ്രയേലിനെയൊക്കെ അവർ അംഗീകരിക്കുന്നുവെന്നും അവർ ലബനനിലുണ്ട്, സിറിയയിലുണ്ട്, അതുപോലെ ഗൊലാൻ ഹൈറ്റ്സ് അടക്കമുള്ള ഇസ്രയേലിന്റെ പല പ്രദേശങ്ങളിലുമുണ്ട്. അപ്പോ സിറിയയിലാണെങ്കിൽ അവർ ജനസംഖ്യയുടെ ആകെ മൂന്ന് ശതമാനമുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോ അവർക്ക് എതിരായ ആക്രമണം ചെറുക്കാനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇസ്രയേൽ നടത്തുന്ന ആക്രമണത്തിലാണ് മുന്നൂറ്റി അൻപത് പേർ കൊല്ലപ്പെട്ടത്. വിവിധ ലോകരാജ്യങ്ങൾ ഈ ആക്രമണത്തെ അപലപിക്കുന്നു. എനിക്ക് തോന്നുന്നു ഡൊണാൾഡ് ട്രംപ് അടക്കം ഇടപെട്ട് അവിടെ ആക്രമണം നിർത്തണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇസ്രയേൽ ആര് പറഞ്ഞാലും കേൾക്കില്ലെന്ന് നമുക്കറിയാലോ. അപ്പോ അങ്ങനെ ഇസ്രയേൽ ആ തുടരുന്ന ആക്രമണത്തിനെതിരായി അതിശക്തമായ ഭാഷയിൽ അഹമ്മദ് ഷാറ, അവിടുത്തെ ഇടക്കാല ഭരണാധികാരി, പ്രതികരിക്കുന്നു എന്നതും ഏറ്റവും ശ്രദ്ധേയമാകുന്നു. ഈ ഡ്രൂസിനെ കുറിച്ച് പറയുമ്പോൾ അവർക്ക് ഈ അവരൊരു സ്വന്തമായിട്ടൊരു മിലിഷ്യ കൂടിയുള്ള ഒരു വിഭാഗമാണെന്ന കാര്യം കൂടി എടുത്ത് പറയേണ്ടി വരും. അവർക്കിപ്പോ അവിടുത്തെ തന്നെ മറ്റ് ചില മിലിഷ്യകളുമായി നേരിട്ട് എച്ച് ടി എസുമായിട്ടൊക്കെ നേരിട്ട് ഏറ്റുമുട്ടുന്ന ഒരു സംവിധാനം കൂടിയാണ് ഡ്രൂസ്. അപ്പൊ അവർക്ക് അനുകൂലമായിട്ട് അവരെ രക്ഷിക്കാനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇസ്രയേൽ സിറിയൻ അതിർത്തികൾ ലംഘിച്ചുകൊണ്ടാണ് ഏകപക്ഷീയമായ ആക്രമണം ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഗസയിലേക്ക് വരുമ്പോൾ ഗസയിൽ നിന്ന് ഏറ്റവും പ്രധാനമായി ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വാർത്തകൾ, ഗസയിൽ നിന്ന് രണ്ട് റോക്കറ്റുകൾ ഇസ്രയേലിലെ സ്റ്റെറോട്ടിലേക്ക് വിക്ഷേപിക്കപ്പെട്ടു, തൊടുക്കപ്പെട്ടു എന്നുള്ളതാണ്. അത് ഇസ്രയേൽ സേനയും സ്ഥിരീകരിക്കുന്നുണ്ട്. അതുപോലെ അവരുടെ മെർക്കാവ ടാങ്കുകൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ പറഞ്ഞതാണ് ഗസയിൽ വല്ലാത്ത തിരിച്ചടി ഇസ്രയേൽ സേന നേരിടുന്നുവെന്ന്. അതിന്റെ ഒരു വ്യക്തമായ തെളിവായി വരുന്ന ഒരു അനാലിസിസ്, ഒരു നിരീക്ഷണം, അവരുടെ മെർക്കാവ ടാങ്കുകളിൽ പകുതിയും ഇപ്പോൾ ഇസ്രയേലിന് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അതായത് ആക്രമണങ്ങളിൽ ഇത്തരത്തിൽ നശിച്ചു എന്നുള്ളതാണ്. മെർക്കാവ ഫോർ ഒക്കെയാണ്, മാർക്ക് ഫോർ ഒക്കെ വെച്ചിട്ടുള്ള ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യ ഉൾക്കൊള്ളുന്ന വളരെ വിലപിടിപ്പുള്ള അവരുടെ മെർക്കാവ ടാങ്കുകളൊക്കെ ചെറിയ ചെറിയ ഓപ്പറേഷനുകളിലൂടെയൊക്കെയാണ് ഈ ഹമാസ് തകർക്കുന്നത് എന്നൊക്കെയുള്ള വാർത്തകൾ പുറത്തു വരുന്നു. കഴിഞ്ഞ ഒരു ദിവസമാണ് നമ്മൾ രണ്ടു മൂന്ന് ദിവസം മുമ്പ് റിപ്പോർട്ട് ചെയ്തിരുന്ന ആ ഒരു ആക്രമണം, ടാങ്കറിന് നേരെ ഉണ്ടായ ആക്രമണം. ആ ആക്രമണത്തിൽ ഒരു മെർക്കാവ ഫോർ ടാങ്കർ കൂടിയാണ് തകർന്നത്. മൂന്ന് സൈനികർക്ക് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തു എന്നുള്ള ആ വാർത്തയുടെ വിശദാംശങ്ങളും പുറത്തു വരുന്നുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്. അതേസമയമാണ് അവിടുത്തെ ഏക കത്തോലിക്ക ദേവാലയമായിരുന്ന, ക്രിസ്ത്യൻ ദേവാലയമായിരുന്ന ആ ദേവാലയത്തിന് നേർക്ക് ഇന്ന് ഇസ്രയേൽ സേന നടത്തിയ ആക്രമണത്തിൽ രണ്ട് സ്ത്രീകൾ മരിക്കുകയും ആ ദേവാലയം ഭാഗികമായി തകരുകയും ചെയ്തു. അപ്പൊ അതിനെതിരെയൊക്കെ വലിയ പ്രതിഷേധം അന്താരാഷ്ട്ര തലത്തിൽ തന്നെ അലയടിക്കുന്നു. ഇപ്പൊ ഇറ്റലിയുടെ പ്രധാനമന്ത്രിയൊക്കെ വളരെ നിശിതമായ ഭാഷയിൽ ഈ ആക്രമണത്തെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. യമന്റെ ആക്രമണം തുടരുകയാണ്. നമ്മൾ യമൻ പറഞ്ഞിട്ടുണ്ട്, എന്നാണോ പലസ്തീനിൽ ഗസയിൽ വെടിനിർത്തൽ നിലവിൽ വരുന്നത് അതുവരെ ആ ആക്രമണം തുടരുമെന്നാണ്. ഏറ്റവും ഒടുവിൽ അവർ നടത്തിയിരിക്കുന്ന ആക്രമണം ഒരു ബാലിസ്റ്റിക് മിസൈലും രണ്ട് ഡ്രോണുകളുമാണ് ഇസ്രയേലിലേക്ക് പായിച്ചിരിക്കുന്നത്. ബെൻഗുരിയൻ വിമാനത്താവളം ലക്ഷ്യമാക്കിയാണ് ഈ ബാലിസ്റ്റിക് മിസൈൽ പായിച്ചത്. അതേസമയം എയ്ലാത്ത് തുറമുഖം ലക്ഷ്യമാക്കിയും നെഗേവ് വ്യോമതാവളം ലക്ഷ്യമാക്കിയും അവർ ഡ്രോണുകൾ പായിച്ചു എന്നുള്ള വാർത്തയുമുണ്ട്.
അതേസമയം ഈ എയ്ലാത്ത് തുറമുഖം രണ്ട് മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ, കൃത്യമായി പറഞ്ഞാൽ ജൂലൈ ഇരുപതാം തീയതി അടച്ചുപൂട്ടുന്നുവെന്ന് ഔദ്യോഗികമായി ഇസ്രായേൽ അറിയിച്ചിട്ടുണ്ട്. കാരണം എയ്ലാത്ത് തുറമുഖം ഞങ്ങൾ നിശ്ചലമാക്കുമെന്നാണ് ഹൂത്തികൾ പറഞ്ഞിരുന്നത്. അത് ഏതാണ്ട് നിശ്ചലമാണ്. വലിയ സാമ്പത്തിക ബാധ്യത അല്ലാതെ ആ തുറമുഖത്ത് ഒരു ഇല പോലും അനങ്ങുന്നില്ല എന്നുള്ള നിലയിലാണ്. ഞങ്ങളത് ചെയ് അങ്ങനെ അവിടെ ഒരു ഇല പോലും അനങ്ങാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് ഈ ചെങ്കടൽ, അറബിക്കടൽ, ഏദൻ കടലിടുക്കൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള നിരന്തരമായ ആക്രമണങ്ങളും അതുപോലെയുള്ള മുന്നറിയിപ്പുകളും കൊണ്ട് ഹൂത്തികൾ പറഞ്ഞിരുന്നു. അപ്പൊ അത് അങ്ങനെ തന്നെ നടപ്പിലാകുന്നു. ഇസ്രയേലിന് വലിയൊരു പരാജയം സംഭവിക്കുന്നു. ഇസ്രയേലിന്റെ ഒരു തുറമുഖം അടച്ചുപൂട്ടുന്ന നിലയിലേക്ക് ഹൂത്തികളുടെ ആക്രമണം. ആ നിലയ്ക്ക് അവർ ഇസ്രയേലിന് ഒരു വെല്ലുവിളി ഉയർത്തുന്നു എന്നുള്ളതാണ്. വേണമെങ്കിൽ നമുക്ക് ഹൂത്തികൾ ഈ കപ്പലുകൾ മാത്രമല്ല, ഇസ്രയേലുമായി ബന്ധപ്പെട്ട കപ്പലുകൾ മാത്രമല്ല, ഇസ്രയേലിന്റെ ഒരു തുറമുഖം കൂടി തൂക്കുന്നു എന്ന് പറയാവുന്ന സാഹചര്യമാണ്. അത് അടച്ച് പൂട്ടുകയാണ്. അതുപോലെ ഈ ഗസ നേരത്തെ വിട്ടുപോയൊരു കാര്യമാണ്. ഈ ഗസയിലെ കത്തോലിക് കത്തോലിക്ക ദേവാലയം ആക്രമിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോനി അതിശക്തമായ ഭാഷയിൽ ഈ ആക്രമണത്തെ അപലപിക്കുന്നുണ്ട്. അതുപോലെ അവിടുത്തെ വിദേശകാര്യമന്ത്രി ആന്റോണിയോ തജാനിയും ഇത് അത്യന്തം നിർഭാഗ്യകരമായ ഒരു സംഭവമാണ് എന്ന് പറയുന്നുണ്ട്. ഇനി നമ്മൾ ഇസ്രയേലിലേക്ക് വന്നാൽ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ പറഞ്ഞതാണ്, അവിടെ എന്തിന്റെയൊക്കെ പേരിലാണ് പ്രതിഷേധം നടക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റാത്ത സാഹചര്യമാണ്. രാപകലില്ലാത്ത പ്രതിഷേധങ്ങൾ ഇങ്ങനെ അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടെയാണ് സർക്കാരിൽ അവിശ്വാസം രേഖപ്പെടുത്തിക്കൊണ്ട് യുണൈറ്റഡ് തോറ ജൂതായിസം പാർട്ടി അവരുടെ മന്ത്രിമാരെ പിൻവലിക്കുകയും അവരെ പിന്തുണ പിൻവലിക്കുകയും ചെയ്തത്. അതേസമയം തന്നെ ഇന്ന് കുറച്ച് മുൻപാണ് മന്ത്രിമാരെ പിൻവലിച്ചുകൊണ്ടുള്ള തീരുമാനം ഷാസ് പാർട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഷാസ് പാർട്ടിക്ക് പതിനൊന്ന് അംഗങ്ങളാണ്. ആകെയുള്ള നൂറ്റി ഇരുപത് അംഗ നെസറ്റിൽ അറുപത്തിയേഴ് അംഗങ്ങളുടെ പിന്തുണയോടെയാണ് ലിക്വിഡ് പാർട്ടി നേതൃ നേതൃത്വത്തിൽ Netanyahu കൊളിഷൻ അവിടെ ഭരണം നടത്തുന്നത്. എങ്കിൽ നെതൻ ഈ യുണൈറ്റഡ് തോറ ജൂതായിസം ആറ് അംഗങ്ങളെ അവരുടെ പിന്തുണ കുറയുന്നതോടെ അറുപത്തിയൊന്ന് എന്ന കേവല ഭൂരിപക്ഷത്തിലേക്ക് Netanyahu പോയി. ഇപ്പോൾ അത് പതിനൊന്ന് സീറ്റുകൾ ഉള്ള ഷാസ് പാർട്ടിയും കൂടി ആ പിന്തുണ പിൻവലിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അവിടെ സർക്കാരിന് മുൻതൂക്കം നഷ്ടപ്പെട്ടു, ഭൂരിപക്ഷം നഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ്. പ്രതിപക്ഷ കക്ഷികൾ അതിശക്തമായ ഇതുമായി ബന്ധപ്പെട്ട് രാജി ആവശ്യവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഒരു നിയമവിരുദ്ധമായ സർക്കാരായിട്ട് ഇസ്രയേലിന്റെ സർക്കാർ മാറിയിരിക്കുന്നുവെന്നാണ് പ്രതിപക്ഷ നേതാവ് യായിർ ലാപ്പിഡ് പറഞ്ഞത്. ഷാസ് പാർട്ടി ഒഴിഞ്ഞിരിക്കുന്ന മന്ത്രിസ്ഥാനങ്ങൾ ആരോഗ്യം, ആഭ്യന്തരം, തൊഴിൽ തൊഴിൽക്ഷേമം, മതസേവന വകുപ്പ്, കൃഷി ഡെപ്യൂട്ടി മന്ത്രി, ഈ മന്ത്രിമാരൊക്കെ രാജിവെച്ചു എന്നുള്ള വാർത്തയാണ് വരുന്നത്. അതുപോലെ ഈ നെസറ്റിന്റെ പ്ലീനത്തിൽ ഈ ബില്ലുകളുമായി ബന്ധപ്പെട്ട് നടന്ന വോട്ടെടുപ്പിൽ ഇരു പാർട്ടികളും ആ വോട്ടെടുപ്പ് ബഹിഷ്കരിച്ചു എന്നുള്ള വാർത്ത കൂടിയുണ്ട്. സർക്കാർ വലിയ പ്രതിസന്ധിയിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. പക്ഷെ ജൂലൈ ഇരുപത്തിയേഴിന് നെസറ്റ് ഈ പിരിഞ്ഞിട്ട് പിന്നീട് അവര് അവരുടെ ശൈത്യകാല സമ്മേളനം എന്ന നിലയിൽ അടുത്ത ഒക്ടോബർ പത്തൊമ്പതിനായിരിക്കും വീണ്ടും സമ്മേളിക്കുക. അപ്പൊ ഈ മൂന്ന് മാസത്തിനിടെ മൂന്ന് മാസം ഒരു ഗ്യാപ്പ്, ഈ ജൂലൈ ഇരുപത്തിയേഴിനുള്ളിൽ കാര്യമായൊന്നും സംഭവിച്ചില്ലെങ്കിൽ ഒക്ടോബർ പത്തൊൻപത് വരെ ഒരു സമയം നെതന്യാഹുവിന് കിട്ടുന്നു. അങ്ങനെയുള്ളൊരു വിലയിരുത്തലും കൂടി ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ Netanyahu തൽക്കാലം വേണമെങ്കിൽ ഈ നിയമവിരുദ്ധ സർക്കാരുമായി മുന്നോട്ട് പോകാം എന്നുള്ള നിലയിലാണ്. അതേസമയം യായിർ ലാപ്പിഡ് പറയുന്നത് നിർണായകമായ തീരുമാനങ്ങൾ എടുക്കാൻ അധികാരമില്ലാത്ത ഒരു നിയമവിരുദ്ധ സർക്കാരാണ് ഇസ്രായേൽ ഇപ്പോൾ ഭരിക്കുന്നത് എന്ന് പറയുന്ന. ഒരു ന്യൂനപക്ഷ സർക്കാരിന് സൈനികരെ യുദ്ധത്തിനയക്കാൻ കഴിയില്ല, അതിനുള്ള അവകാശമില്ല. ആര് ജീവിക്കണമെന്നും ആര് മരിക്കണമെന്നും ഒരു ന്യൂനപക്ഷ സർക്കാരിന് തീരുമാനിക്കാൻ കഴിയില്ല. അതുപോലെ ഒരു ന്യൂനപക്ഷ സർക്കാരിന് ഗസയുടെ വിധി തീരുമാനിക്കാനോ സിറിയയുമായോ സൗദി അറേബ്യയുമായോ കരാറുകളിൽ എത്തിച്ചേരാനോ കഴിയില്ല. നികുതിദായകരുടെ ചെലവിൽ അഴിമതിക്കാർക്കും സൈനിക ഡ്രാഫ്റ്റ് ഡോഡ്ജർമാർക്കും കോടിക്കണക്കിന് പണം കൈമാറുന്നത് തുടരാൻ അങ്ങനെ ഒരു സർക്കാരിന് കഴിയില്ല എന്നൊക്കെ അദ്ദേഹം പറയുന്നു. ഏറ്റവും അടുത്ത് തന്നെ ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ള ആഹ്വാനമാണ് യായിർ ലാപ്പിഡ് നടത്തുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് പശ്ചിമേഷ്യയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ. അതേസമയം തന്നെ യമനും ഈ പശ്ചിമേഷ്യയുടെ ഭാഗമായതുകൊണ്ട് ഈ വാർത്തയിൽ ഉൾപ്പെടുത്തേണ്ടി വരുന്ന കാര്യം, ഈ ഇന്ത്യൻ മാധ്യമങ്ങളെന്നാണ് അവർ വിശേഷിപ്പിക്കുന്നത്, മലയാളം മാധ്യമങ്ങളെന്ന് അവർ അങ്ങനെയല്ല വിശേഷിപ്പിക്കുന്നത്. ഇന്ത്യൻ മാധ്യമങ്ങളിൽ വരുന്ന തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന വാർത്തകളും ആ ഈ ശരിക്കുള്ള കൊലയാളിയെ ഇരയായി ചിത്രീകരിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടിങ്ങുമൊക്കെ ഞങ്ങളെ വീണ്ടും വീണ്ടും വേദനിപ്പിക്കുന്നു. അതുകൊണ്ട് നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ നൽകണമെന്ന ഞങ്ങളുടെ തീരുമാനം ഞങ്ങൾക്ക് കൂടുതൽ കടുപ്പിക്കേണ്ടി വരികയാണ്. ഇത്തരത്തിലുള്ള പ്രകോപനങ്ങൾ ഞങ്ങൾക്ക് ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാൻ ഞങ്ങളെ നിർബന്ധിക്കുകയാണ് എന്ന് കുറച്ച് മുൻപ്, ഒരു മൂന്ന് മണിക്കൂർ മുൻപ് കൊല്ലപ്പെട്ട തലാൽ അബ്ദുൽ മെഹദിയുടെ സഹോദരൻ അബ്ദുൽ ഫത്താഹ് മെഹദി ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അദ്ദേഹം മലയാളത്തിലെ ഒരു പത്രത്തിന്റെ ഒരു ക്ലിപ്പിങ്ങും അതിന്റെ താഴെ മലയാളികൾ തന്നെയാണല്ലോ കമന്റുകൾ എഴുതുക, കമന്റുകളൊക്കെ വെച്ചുകൊണ്ടാണ്, അതായത് ഇങ്ങനെ ഒരു രാജ്യത്ത് എന്തിനാണ് നിയമവും നീതിയും ഒന്നും ഇല്ലാത്തൊരു രാജ്യത്ത് എന്തിനാണ് ഈ ജോലിക്ക് ആളുകൾ പോകുന്നത്, അങ്ങനെയുള്ള രാജ്യത്ത് ആളുകൾ പോകരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടും നിമിഷപ്രിയയെ ന്യായീകരിച്ചുകൊണ്ടും ഒക്കെയാണ് ഈ കമന്റുകൾ വരുന്നത്. ആ റിപ്പോർട്ടിന്റെ ഒരു സ്വഭാവവും മൊത്തത്തിൽ നിമിഷപ്രിയ കടന്നുപോയ അതിദയനീയമായ ജീവിത വഴികളൊക്കെയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ അവർ പറയുന്നത് ഇത്രയും ക്രൂരമായ ഒരു കൊലപാതകം ചെയ്ത ഒരു സ്ത്രീയെ ഈ ഇന്ത്യക്കാർ എങ്ങനെയാണ് ന്യായീകരിക്കുന്നത്, ഇന്ത്യൻ മാധ്യമങ്ങൾ എങ്ങനെയാണ് ന്യായീകരിക്കുന്നത്, ഞങ്ങളെ കൂടുതൽ വേദനിപ്പിക്കുന്നു എന്നാണ് ഇതുമായി ബന്ധപ്പെട്ടിപ്പോൾ ഈ സഹോദരൻ പറയുന്നത് എന്ന് പറയുമ്പോൾ അത് കുറച്ച് ഗുരുതരമായ സാഹചര്യമാണ്. അതുപോലെ അവർക്ക് അവരിപ്പോഴും തുറന്ന് സമ്മതിക്കുന്നില്ല ഏതെങ്കിലും തരത്തിലുള്ള ചർച്ചകളുടെ ഭാഗമായിട്ടുണ്ട് ആ കുടുംബം എന്ന്. കാരണം അത് അവിടെ ആ പ്രദേശത്ത് വലിയ ഒരു സംഘർഷഭരിതമായ സാഹചര്യം അവിടെ ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ വധശിക്ഷയ്ക്ക്, നിമിഷപ്രിയയുടെ വധശിക്ഷയ്ക്ക് വേണ്ടിയുള്ള അവരുടെ പോരാട്ടം ഏതാണ്ട് ഒൻപത് വർഷം നീളുന്ന പോരാട്ടമാണ്. അതിൽ തന്നെ ഈ നിയമ പോരാട്ടം, ഇത് ഈ വധശിക്ഷ വൈകുന്നത്, അതുമായി ബന്ധപ്പെട്ടൊക്കെ വലിയ പ്രക്ഷോഭവും അവിടെ ആക്ഷൻ കൗൺസിലും ജസ്റ്റിസ് ഫോർ തലാലും ഒക്കെ അങ്ങനെയുള്ള ക്യാമ്പയിനുകളൊക്കെ നടന്നിരുന്നു ആ പ്രദേശത്ത്. അപ്പോ അതൊക്കെ കഴിഞ്ഞിട്ടും പിന്നീട് വധശിക്ഷ മാറ്റിവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ അവിടെ വല്ലാത്ത തരത്തിലുള്ള പ്രാദേശിക വികാരമുണ്ട് എന്നും അത് ചർച്ചകളെ വല്ലാത്ത തരത്തിൽ വിപരീത ദിശയിൽ ബാധിക്കാനുള്ള സാധ്യതയുണ്ട് എന്നും അതിന്റെ കൂടെ ഈ മാധ്യമങ്ങൾ ഇങ്ങനെ ഈ ഈ നിമിഷപ്രിയയെ ഇരയായി ചിത്രീകരിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടുകളും അത്തരത്തിലുള്ള വിശകലനങ്ങളും യമനെയും ഹൂത്തികളെയും ഒക്കെ മോശമാക്കിക്കൊണ്ടുള്ള അത്തരത്തിലുള്ള റിപ്പോർട്ടിങ്ങും ഒക്കെ അവരെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവര് കൂടുതൽ കർക്കശമായ കർശനമായ ഒരു നിലപാട്, വധശിക്ഷയല്ലാതെ മറ്റൊന്നും കൊണ്ടും ഞങ്ങൾ തൃപ്തിപ്പെടില്ല എന്നൊരു നിലപാടിലേക്ക് വീണ്ടും വീണ്ടും അവര് എത്തിച്ചേരുകയാണ്. അതിന് ആ ആവശ്യത്തിന് കൂടുതൽ കരുത്തു പകരുന്ന റിപ്പോർട്ടിംഗ് ഒക്കെയാണ് നമ്മുടെ മാധ്യമങ്ങൾ നടത്തുന്നതെന്ന് പല ദിവസവും പറഞ്ഞതാണ്. പക്ഷേ ഇപ്പോഴും നമ്മുടെ മാധ്യമങ്ങൾ അതൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് മാധ്യമ സ്വാതന്ത്ര്യത്തിലൊന്നും ഇടപെടാനൊന്നും പറ്റില്ല. മാധ്യമങ്ങൾക്ക് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. എല്ലാ മനുഷ്യർക്കും ചോദ്യങ്ങൾ ചോദിക്കാനും ഉത്തരങ്ങൾ അന്വേഷിക്കാനും ഇതുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും ഒക്കെയുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ അത് പലപ്പോഴും അതുമായി ബന്ധപ്പെട്ട ചില പലതരത്തിൽ ആ കുടുംബം വേദനിക്കുന്നു, അവിടുത്തെ പ്രാദേശിക സമൂഹം വേദനിക്കുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ചിലപ്പോൾ അത് ചർച്ചകളെ വല്ലാതെ വിപരീത ദിശയിൽ ബാധിക്കുമെന്നും അതൊക്കെ വിപരീത ഫലമുണ്ടാക്കും എന്നുമുള്ള വാർത്തകൾ കൂടി യമനിൽ നിന്ന് വരികയാണ്. കൂടുതൽ വാർത്തകളും അപ്ഡേറ്റുകളുമായി വീണ്ടും പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കൊപ്പം ചേരാം.